നമസ്കാരം, ഇത് Oneindia Malayalam. പെൺകുട്ടികൾ ജീൻസ് ധരിക്കരുതെന്ന വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ വീണ്ടും ഒരു വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് ഗാനഗന്ധർവൻ K J Yesudas. ഇത്തവണ യേശുദാസ് വിമർശിച്ചിരിക്കുന്നത് യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ സെൽഫി ട്രെൻഡിനെയാണ്. തൊട്ടുരുമ്മി നിന്ന് സെൽഫി എടുക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നാണ് യേശുദാസിന്റെ അഭിപ്രായം. 80കൾക്ക് മുൻപുള്ള കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി വന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കാറില്ലായിരുന്നു. അതായിരുന്നു അക്കാലത്തെ അടക്കവും ഒതുക്കവും. ഇത് എന്റെ ഭാര്യ, മകൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാലും അവർ അകലം പാലിച്ചായിരുന്നു നിന്നിരുന്നത്. ഇത് ഒരു കുറ്റപ്പെടുത്തലല്ലെന്നും തന്റെ അഭിപ്രായം മാത്രമാണെന്നും യേശുദാസ് പറയുന്നു. ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിൽ തനിക്ക് വിരോധമില്ല, എന്നാൽ ദേഹത്ത് തൊട്ടുരുമി നിന്നുകൊണ്ടുള്ള സെൽഫി എടുക്കുന്നത് വേണ്ടെന്ന് യേശുദാസ് പറയുന്നു. മാതൃഭൂമി ദിനപത്രത്തിന്റെ കേട്ടതും കേൾക്കേണ്ടതും എന്ന കോളത്തിലാണ് യേശുദാസിന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ത്രീകൾ ജീൻസ് ധരിച്ച് മറ്റുള്ളവരെ വിഷമിപ്പിക്കരുതെന്നും മറച്ചുവെക്കേണ്ടത് മറച്ചു തന്നെ വെക്കണമെന്നും ആകർഷണ ശക്തി കൊടുത്ത് വേണ്ടാതീനം ചെയ്യിക്കാൻ ശ്രമിക്കരുതെന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യേശുദാസിന്റെ സെൽഫി പ്രസ്താവന. For latest news, like it, share it and subscribe to Oneindia Malayalam.